ഹായ് ഫ്രണ്ട്സ്, അത്തിപ്പഴം ഒരു പോഷകസമൃദ്ധമായ പഴമാണിത്. നാരുകൾ, potassium, calcium, manganese, omega 3 fatty ആസിഡുകൾ തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. ഇത് മലബന്ധം ഒഴിവാക്കുവാനും ദഹനം മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നതിനൊപ്പം ഹൃദയാരോഗ്യത്തിനും അത്തിപ്പഴം നല്ലതാണ്. അസ്ഥികളുടെ ആരോഗ്യത്തിന് ഇത് ഗുണം ചെയ്യും. കൂടാതെ ഡയബറ്റിക്സ് ഉള്ളവർക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാനും സഹായിക്കുന്നു. അത്തിപ്പഴത്തിന്റെ ഗുണങ്ങൾ: ദഹനം മെച്ചപ്പെടുത്തുന്നു. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ മലബന്ധം ഒഴിവാക്കാനും കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും ഇത് സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. പൊട്ടാസ്യം ധാരാളം അടങ്ങിയതും സോഡിയം കുറഞ്ഞതുമായതിനാൽ ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയ സംബന്ധമായ രോഗങ്ങളെ തടയാനും സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഇതിലടങ്ങിയിരിക്കുന്നു. അസ്ഥികളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. കാൽസ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ അടങ്ങിയതിനാൽ അസ്ഥികളുടെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. പ്രമേഹം നിയന്ത്രിക്കുന്നു. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഒരു പഴമായതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഇത് സഹായിക്കും. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. വിശപ്പ് കുറയ്ക്കാനും ദീർഘനേരം വയർ നിറഞ്ഞതായി അനുഭവപ്പെടാനും അത്തിപ്പഴം സഹായിക്കും.